തെക്കൻ കാറ്റടിച്ചാൽ മാത്രമേ തൂറാൻ പറ്റൂ എന്ന് നമ്മുടെ മരുമോൻ muhammadriyas വെളിപ്പെടുത്തിയിരിക്കുന്നു.
ഏ അതെന്തോ
രണ്ടായിരം കോടി വേണം വയനാട്ട് ദുരന്തത്തിൽ അവർക്ക് അതിജീവിക്കാൻ അല്ലെ പുനരധിവസിക്കാൻ വേണ്ടി രണ്ടായിരം കോടി വേണമെന്ന്.
ഇവിടെ രണ്ടായിരം കോടിക്കൊക്കെ ഒരു വിലയില്ലടാ.
ഒരു വിലയില്ല. തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ടം എന്ന് പറയുന്നത് പോലെ ഇതിപ്പം വയനാട്ടിലെ വയനാട്ടിൽ എല്ലാവർക്കും നാനൂറ്റി നാനൂറ് നാനൂറ്റി ചില്ലറ വീടെങ്ങാണ്ട് മൊത്തം കുടുംബം ഉണ്ട്, അല്ല വീടുണ്ടായിരുന്നു, അത് മൊത്തം തകർന്നു പോയി.
ഉം.
അത് അത്രയും അതിൽ കൂടുതൽ വീട് വെക്കാനുള്ള സ്പോൺസർ ആയിട്ടില്ല നിലവിൽ.
എണ്ണൂറ് വീടോളം സ്പോൺസർ ചെയ്യാൻ വേണ്ട ആൾക്കാരായിട്ടുണ്ട്.
ആ അപ്പോൾ സ്പോൺസർ ആയിട്ടുണ്ട്.
ഏ
ഇപ്പോൾ അതിന് വീട്ടു സാധനങ്ങൾക്ക് വരെ സ്പോൺസറായി, ഇനിയിപ്പോൾ വസ്തു കൊടുക്കാൻ സ്പോൺസറായി, എല്ലാം സ്പോൺസറായി.
വീട്ടു സാധനങ്ങളും
ഇനിയിപ്പോൾ അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ താമസം കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് കുറേ സാമ്പത്തികം വേണം, സ്വാഭാവികം.
ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
ആ ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ആ ഒരു മാനസികാവസ്ഥ കുറച്ച് പേർക്കാണ് ജോലിക്ക് പോകാൻ പറ്റുന്നത്, പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരാൻ പറ്റത്തില്ല. അപ്പോൾ സാമ്പത്തികം മെയിനായിട്ട് അവർക്ക് വേണം. ബാക്കിയെല്ലാം ഇപ്പം ബാങ്ക് പോലും ലോൺ പോലും പിൻവലിച്ചു. അപ്പോൾ അവർക്ക് അത്രയ്ക്ക് സാമ്പത്തികം കുറച്ച് വേണം. അപ്പോൾ ഈ രണ്ടായിരം കോടി എന്തിനാണ് നമ്മൾ ആലോചിക്കുന്നത്?
എടാ, ഈ രണ്ടായിരം കോടി ആവശ്യം വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. എന്തെന്നറിയോ കാര്യം?
ആ
നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ആ
ഈ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, റോഡ് കാര്യങ്ങൾ, ഏഹ് അടിസ്ഥാനമായുള്ള സൗ- സൗകര്യം, ഏഹ് കരണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണ ഈ രണ്ടായിരം കോടി എന്ന് അവർ പറയുന്നത്.
അത് വേണം.
പക്ഷേ ഈ രണ്ടായിരം കോടിയുടെ ആവശ്യമില്ല അവിടെ.
അപ്പം നമുക്കൊരു ഞ അതെ തീർച്ചയായും.
രണ്ടായിരം കോടിയൊന്നും ചിലവാകേണ്ട ആവശ്യമില്ല അവിടെ.
അപ്പം അഞ്ഞൂറ് കോടി രൂപയായിരിക്കും.
അത് ന്യായം, അഞ്ഞൂറ് കോടി ന്യായം.
ആ അഞ്ഞൂറ് കോടി, കാരണം റോഡ്, കരണ്ട്, പല പല ഇപ്പോൾ അവർക്ക് മാർക്കറ്റായാലും ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ പല കാര്യങ്ങൾ വെച്ചാൽ അഞ്ഞൂറ് കോടി ഓക്കെ. ഈ രണ്ടായിരം കോടി ആ
എടാ, നമ്മളിപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് തീർന്നു. ഒരു റോഡ് ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അതിന് ഓർഡർ റെഡിയാക്കണം. ഈ കിടക്കുന്ന ചെളികളെല്ലാം മാറ്റി പഴയ രീതിയിലൊക്കെ ആക്കി ഒരുപാട് സമയമെടുക്കും.
അതായിരിക്കും ചെളി മാറ്റാൻ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കോടി ആവുമായിരിക്കും.
അഞ്ഞൂറ് കോടി ആവും. പിന്നെ കൊ- വാനം തോണ്ടിയതിന് ഒരു ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി.
അഞ്ഞൂറ് കോടി അല്ല അഞ്ഞൂറ് കോടി, ആയിരം, മറ്റേ ആയിരത്തി അഞ്ഞൂറ്.
കറണ്ട് കറണ്ട് പോസ്റ്റ് ഇതൊക്കെ ചെയ്ത് എങ്ങനെയായാലും ഒരു
അപ്പോൾ എൻ്റെ പൊന്ന് മരുമോനെ പറഞ്ഞ കറക്റ്റാണ്, രണ്ടായിരം കോടി കറക്റ്റാ.
രണ്ടായിരം കോടി കറക്റ്റാ, കറക്റ്റാ. നമ്മൾ കൂട്ടി കുടിച്ച് നോക്കുമ്പോൾ കറക്റ്റാ.
അങ്ങനെ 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 ഞങ്ങൾ പറയുവാണെങ്കിൽ കറക്റ്റ്. കേരളത്തിലുള്ളവർ പറയുവാണെങ്കിൽ കറക്റ്റ് രണ്ടായിരം കോടി. രണ്ടായിരം തികയത്തില്ലെന്ന് തോന്നുന്നു ഇല്ലേ?
ഇല്ല, തികയത്തില്ല.
രണ്ടായിരം തികയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണ് മാറ്റുന്നതിനും അതിന് പിന്നെ അവിടെ അങ്ങനെ ഇങ്ങനെ ഓ പാടാ പാടാ പാടാ.
പ്രധാനമന്ത്രി വന്നിട്ട് പോയപ്പോഴത്തേക്ക് നല്ല പ്രതീക്ഷ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടായിരം കോടി കൂടാതെ
ആ അത് വേറൊരു പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മുടെ ഏമാൻ നമ്മുടെ മുഖ്യമന്ത്രി നിന്ന് കണ്ടായിരുന്നോ? ശിഷ്യനെ കണക്ക് പുറകിൽ മിണ്ടാതെ.
ഉം. അല്ല, മിണ്ടാതെ എന്ത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പില്ലടാ, ഒന്നും അറിയില്ല ഒന്ന്.
ഏ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്തിനാണെന്നറിയോ?
ആ
മറ്റേ ഈ ഇല്ലേ അടിമകൾ നിൽക്കുന്ന കണക്കാ നിൽക്കും. നമ്മുടെ ജനങ്ങളിപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്ത് നിൽക്കുന്ന കണക്ക് പിണറായി വിജയൻ നരേന്ദ്രമോദി അടുത്ത് നിന്ന് അത് എന്തിനാണെന്നറിയോ?
ഉം. ഉം.
രണ്ടായിരം കോടിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് ഇപ്പോൾ. അല്ലെങ്കിൽ ഭയങ്കര ഗൗരവത്തിൽ നിൽക്കണ്ടല്ലായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനെ ഇങ്ങനെ പൊട്ടനാക്കരുത്, പൊട്ടനാക്കരുത്.
സത്യം. ഈ രണ്ടായിരം കോടി ഒരു വിലയില്ലാത്തൊരവസ്ഥ കേട്ടോ. എല്ലാം അവിടെ സ്പോൺസറായി, എല്ലാം സ്പോൺസറായി. പിന്നെ നമ്മൾ കുറച്ച് സാമ്പത്തികം കൊടുക്കണം ഓരോ വ്യക്തിക്ക്. പറയാം ഒരു അമ്പതിനായിരം വെച്ചെങ്കിലും ഒരു കുടുംബത്തിന് കൊടുക്കണം. അതാണെങ്കിൽ ന്യായം. പൈസയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ന്യായം. എന്തുവായാലും വല്ലാത്ത വല്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്തൊരവസ്ഥ കേട്ടോ.
രണ്ടായിരം കോടി എന്നൊക്കെ വാർത്തയിൽ സാധാരണക്കാർ സാധാരണക്കാർ ജനങ്ങൾ കേൾക്കുമ്പോൾ എന്തോ വിചാരിക്കുന്നറിയോ? അയ്യോ, അവരൊക്കെ നല്ല രീതിയിൽ കേന്ദ്രത്തിന് വേണ്ടി ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത്രയും പൈസയൊക്കെ ചിലവായി, ഏ ചിലവാക്കാനുള്ള ഒരു ആത്മധൈര്യമൊക്കെ അവർക്കുണ്ടല്ലോ, അവരെ രക്ഷപ്പെടുത്തും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റും എന്നുള്ളതൊക്കെ സാധാരണക്കാരൻ്റെ എന്തൊക്കെയാണ് വാർത്തയ്ക്കകത്ത് പറയുന്നത് അറിയോ?
പിന്നെ ആ വയനാടിന് വേണ്ടി രണ്ടായിരം കോടി. ആ ആ പിന്നെ അവിടെ ഭയങ്കര സിറ്റിയാകും എന്നുള്ള രീതിയാണ്. ആ
രണ്ടായിരം കോടിയുടെ ഈ രണ്ടായിരം കോടി ചുമ്മാ അങ്ങ് പറയുക, അതിന് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനൊന്നുമില്ല.
നമ്മളിപ്പം പറയത്തില്ലേ ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നെങ്കിൽ പെട്രോൾ അടിക്കായിരുന്നു, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എന്തെങ്കിലും മേടിക്കായിരുന്നു പറയുന്നതാണ്.
ഉം.
കാരണം അവർ സിമ്പിളായിട്ട് പറഞ്ഞു ആ അത് രണ്ടായിരം കോടി ഒന്നുമല്ല അതൊന്നും ഇല്ലേ. ആ
വയനാടിൻ്റെ വയനാടിനെ വെച്ച് ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുക.
വയനാടിനെ വെച്ച് പണം ഉണ്ടാക്കുക കൂടുതലും അങ്ങനെ. നമുക്ക് നമ്മുടെ ഈ പൈസ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിപ്പം ആർക്കെങ്കിലും ഒരു വ്യക്തിക്ക് ഒന്നോ രണ്ടോ വ്യക്തിക്ക് ഒരു അമ്പതിനായിരം രൂപ വെച്ച് കൊടുത്താലും നമുക്ക് നല്ലതാണ്. മനസ്സിലായോ?
ഉം.
ഇവർ ഉണ്ടാ ഇപ്പം തന്നെ ഡി വൈ എഫ് ഐക്കാർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അവർ വയനാടിന് വേണ്ടി ചെയ്യുന്നുണ്ട്, പലയിടത്തും തട്ടുകട ഇടുന്നുണ്ട്. ഇപ്പം തന്നെ ലൈസൻസ് ഇല്ലാതെ തട്ടുകട ഇട്ട പ്രശ്നങ്ങളായല്ലോ എറണാകുളത്തൊക്കെ.
ഉം, ഉം.
അവർ തട്ടുകട ഇടുന്നുണ്ട്. തട്ടുകട ഇടുന്ന ഒരു ദോശയ്ക്ക് സാധാരണ എല്ലായിടത്തും പത്ത് രൂപ, ചിലപ്പം പന്ത്രണ്ട് രൂപയൊക്കെയാണ് ദോശയ്ക്ക്, പത്ത് രൂപ മിനിമം. അവർ ദോശയും കാര്യങ്ങളും കൊടുത്തിട്ട് പൈസ കണക്ക് പറഞ്ഞല്ല മേടിക്കുന്നത്. അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഇഷ്ടം വയനാടിന്, ഈ പൈസ വയനാടിന് വേണ്ടി എന്ന് പറഞ്ഞാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ഉം.
അല്ലെ വയനാടിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള പൈസ കഴിയും.
ഉം.
ചിലപ്പോൾ രണ്ട് ദോശ മൂന്ന് ദോശയും ഒരു ഓംപ്ലേറ്റും മേടിക്കുന്നവർ കൂടിപ്പോയാൽ അമ്പത് രൂപയായിരിക്കും, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും. ഇവർ ഇഷ്ടമുള്ള പൈസ ഇടുമ്പോൾ ചിലവരുണ്ട് നൂറ് രൂപയായിരിക്കും ഇട്ട് കൊടുക്കുന്നത്. ഈ കണക്കെവിടെ? ഇതിനൊന്നും കണക്കില്ല ഇല്ലേ?
അല്ല, അതിൽ എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ, ഈ പൈസ വയനാടിന് വയനാടിന്.
അതാ പറഞ്ഞ ആ വയനാടിന് ഇപ്പം ഇതിന് ഇതിന് എന്തോ കണക്ക് പറയുന്നത്, എന്താണ് കണക്ക് ഇവർക്ക്? ഇവർ ഇവർ കൊണ്ട് ഇപ്പം മീൻ കച്ചവടം നടത്തുന്നു അവിടെ ഇവിടെ. പല ബിസിനസ്സുകാർക്കും കോട്ടം സംഭവിച്ചു. പല ബിസിനസ്സുകാർക്കും അന്നന്ന് ജീവിക്കാൻ വേണ്ടി അന്നത്തിന് വേണ്ടിയാണ് പല ഒരു മീൻ കച്ചവടം പോലും നടത്തുന്നത്. അത് ഇവർ കൊണ്ട് അതിനെ ഫ്രണ്ടിൽ കൊണ്ട് നടത്തിയിട്ട് അതും വയനാടിന് വേണ്ടി. ഈ കണക്ക് എവിടെ പോകുന്നത്? ഈ കണക്ക് അവിടെ കിട്ടുമോ? ഇരുപത്തഞ്ച് വീട് ഡി വൈ എഫ് ഐക്കാർ വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഡി വൈ എഫ് ഐയിൽ മൊത്തം അഞ്ച് ലക്ഷം മെമ്പർമാരുണ്ട്. മൊത്തം ഡി വൈ എഫ് ഐക്കാർ അഞ്ച് ലക്ഷം മെമ്പർമാരാണ്.
ഉം.
അഞ്ച് ലക്ഷം മെമ്പർമാരിൽ ഒരാൾക്ക് അമ്പത് രൂപ വെച്ചിടുവാണെങ്കിൽ രണ്ടര കോടി രൂപ വരും.
ഉം. ഉം.
കറക്റ്റല്ലേ?
അതാണ്.
രണ്ടര കോടി വരും. ഒരാൾക്ക് വീട് വെക്കാൻ പത്ത് ലക്ഷം രൂപ വെച്ച് ഇരുപത്തഞ്ച് പേർക്കാകുമ്പം രണ്ടര കോടി വരും. ആ രണ്ടര കോടി സുഖമായിട്ട് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാൻ പറ്റും. ഒരാൾ ഡി വൈ എഫ് ഐയിൽ ഒരാൾ അമ്പത് രൂപ വെച്ചിട്ടാൽ മതി. കാരണം അത്ര ആൾക്കാരുണ്ട്, അഞ്ച് ലക്ഷം ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
ഒരാൾ അമ്പത് രൂപ വെച്ച് കൊടുത്താൽ ഇരുപത്തഞ്ച് വീട് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അതിനെന്തിനാണ് നാട്ടുകാർ നിന്ന് പിടിക്കുന്നത് പിടിക്കുന്നത്? അവർക്ക് ക്രെഡിറ്റും കിട്ടണം. പിരിവ്.
ഉം.
ഇതാണ് കാരണം മെഡിക്കൽ കോളേജിൽ അവർ ഫുഡ് കൊടുക്കുന്നു, കറക്റ്റ് കാര്യം. ഫുഡ് കൊടുക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അത് അവർ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നു. എന്തിനാ വണ്ടിക്കൂലി പോലും വീട്ടുകാരെ നിന്നാണ് മേടിക്കുന്നത്. നമ്മൾ ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഇവർ പൊതിച്ചോറ് കൊടുക്കുന്നത് വണ്ടിക്കൂലി പോലും വീട്ടുകാരുടെ നിന്നാണ് മേടിക്കുന്നത്.
ഉം.
അത് ക്രെഡിറ്റ് ആർക്കാ? ഇവർക്ക് തന്നെ. വീട്ടുകാരാണ് പൊതിഞ്ഞു കൊടുക്കുന്നത്, അതും ക്രെഡിറ്റ് അവർക്ക് തന്നെ. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്തെല്ലാം ബിസിനസ്സാണ് നടക്കുന്നത്. അവരവരുടെ കാര്യത്തിനും അവരവരുടെ ആവശ്യത്തിനും വേണ്ടിയുള്ള ബിസിനസ് തന്നെയാണ് നടക്കുന്നത് അല്ലേ?
ഈ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഡി വൈ എഫ് ഐയുടെ ടീഷർട്ട് ഇട്ടിറങ്ങി ഞങ്ങൾ ഡി വൈ എഫ് ഐക്കാരാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടൊന്നും അതൊക്കെ വെറുതെ പരസ്യമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ഇതൊക്കെ ഒരു പരസ്യമാണ്, ഇതെല്ലാം പരസ്യമാണ്. ഡി വൈ എഫ് I ആയാലും മറ്റേ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഇവർ ഇവരുടെ ഇത് ഡ്രസ്സ് ഇട്ട് എന്തിനാ? പരസ്യം കാണിക്കാനാണ്. ഇവർക്ക് വേണ്ടിയല്ല, ആൾക്കാരെ സഹായിക്കാനല്ല. ആ കൂട്ടത്തിൽ ഇവർക്ക് പരസ്യം കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ കൂട്ടത്തിൽ ജാതി മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാതെ ഒരുപാട് ജനങ്ങൾ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, അവർക്കൊന്നുമില്ല, അവർക്കൊരു ക്രെഡിറ്റും ഇല്ല.
അവർക്കൊന്നും ടീഷർട്ടോ അവർക്കൊന്നുമില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ക്രെഡിറ്റും ഇല്ല.
ബാക്കി എല്ലാ ക്രെഡിറ്റും ഇവർക്കൊക്കെ തന്നെയാണ്, ഈ പാർട്ടിക്കാർക്ക് തന്നെയാണ് ക്രെഡിറ്റ്. അപ്പം പണം ആവശ്യത്തിന് മറിഞ്ഞ് ഈ ഒരു ദുരന്തം, ഇങ്ങനൊരു ദുരന്തം വരുമ്പോൾ മാത്രമേ പണം ഇവരെല്ലാം കൈക്കലാക്കാൻ ഇവർക്ക് പറ്റത്തുള്ളൂ. ഇനി പണം കൈക്കലാക്കണമെങ്കിൽ അടുത്തൊരു ദുരന്തം വരണം. അടുത്തൊരു ദുരന്തം വരുമ്പോൾ വീണ്ടും ഇവർക്ക് ഇപ്പോൾ ഒരു വർഷത്തേക്കുള്ള പണം ആവശ്യത്തിനാവും, അടിച്ചു പൊളിക്കാനുള്ള പണമാവും. ഇനി അടുത്ത ദുരന്തം വരുമ്പോൾ മാത്രമേ ഇവർക്കിനി പൈസ കിട്ടാൻ പോകുന്നത്.
അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേനും ജനങ്ങളെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇത് കഴിയുമ്പോഴത്തേനാണ് ഈ ആർക്കൊക്കെ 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 പൈസ കിട്ടി കിട്ടിയില്ല ഇതൊക്കെ അറിയാൻ പോകുന്നത്.
ഇപ്പോഴല്ല അത്, ഇതിനിപ്പോൾ വേറൊരു ഐഡിയ ഉണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഭരണം തീരാൻ ഒന്നേ മുക്കാൽ രണ്ട് വർഷമേ ഉള്ളൂ, രണ്ട് വർഷമേ ഉള്ളൂ. രണ്ട് വർഷം കഴിയുമ്പോഴേ ഇതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഇവരൊന്നും കാണത്തില്ല ഇവിടെ, മനസ്സിലായോ? അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് പറയാനുള്ളത്, സഹായിക്കുന്നവർ സഹായിക്കുക, സഹായിക്കേണ്ട കരങ്ങളിലേക്ക് സഹായിക്കുക.
അതെ, തീർച്ചയായും
അല്ലാതെ ഈ പറഞ്ഞ് വെറുതെ ഈ ജാട അടിച്ചു വിടുന്നവരെ കൊണ്ട് പൈസ കൊണ്ട് കൊടുക്കരുത്, മണ്ടന്മാരായി.
സഹായിക്കേണ്ട ആൾക്കാർ. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയെ കൊണ്ട് സഹായിക്കുന്നു. ഇപ്പോൾ അവർക്ക് വീടും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് അവർക്ക് വെച്ചും കൊടുക്കുമായിരിക്കാം. പക്ഷേ നമ്മൾ സഹായിക്കേണ്ട ആൾക്കാരുടെ അടുത്ത് ഹെൽപ്പ് ചെയ്യുക. നമ്മൾ പോരാ ഒരു വ്യക്തിക്ക് ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്താൽ, ഏതെങ്കിലും ഒരു കുടുംബത്തിന് അമ്പതിനായിരം രൂപ കൊടുത്താൽ ആ കൊണ്ട് കൊടുത്താൽ നമുക്ക് അത്ര നല്ലതായിരിക്കും.
നേരിട്ട് പോവുക, നേരിട്ട് പോവുക. ഉം.
അപ്പോൾ ഓക്കെ, നമുക്ക് നിർത്താം, അതാ നല്ലത്. വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. നാളെ വീണ്ടും അടുത്ത ചളിയടിച്ച് വരും.